കടുവയാണ് രഞ്ജിത്ത്. നമുക്കത് പറയുമ്പോൾ തന്നെ അത്രത്തോളം സങ്കടമുണ്ട്. കാരണം ഈ കടുവയെ എത്രയും വേഗം പിടികൂടുക എന്നുള്ളതേ മുന്നിലുള്ളൊരു വഴിയുള്ളൂ. ഇപ്പൊ നാല് ദിവസമായിട്ടും പിടികൂടാനായിട്ടില്ല. തിരച്ചിലിനായി ഇന്ന് കൂടുതൽ സംഘം വരൂ അല്ലേ?
അതായത് ഒരു ജ- ഒരു ജനങ്ങളെ മൊത്തം പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കാത്തക്ക രീതിയിലാണ് അവിടെ ഒരു ആ, കടുവ പ്രശ്നം നിലനിൽക്കുന്നത് അല്ലേ? ഇപ്പോൾ കർഫ്യൂ പോലും ആ, രണ്ട് ദിവസം കൂടി നീട്ടിയിരിക്കുന്നു നാല് പഞ്ചായത്തുകളിൽ നിന്ന് അറിയുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ അപ്പോൾ?
ഇന്നത്തെ ഒരു ദൗത്യം എങ്ങനെയായിരിക്കും?
ഇപ്പോഴും അവിടെ കർഫ്യൂ തുടരുകയാണ്. ആളുകളോട് പുറത്തിറങ്ങരുത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ജാഗ്രത പുലർത്തണമെന്ന് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഇന്ന് ഒരു നാല് ദൗത്യ സംഘങ്ങൾ അവിടെ ഇറങ്ങുന്നുണ്ട്. അതിൽ ഷാർപ്പ് ഷൂട്ടേഴ്സ് അടക്കമുള്ള ആളുകളുണ്ട്. അതിൽ നാല് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് വിവിധ ഇടങ്ങളിൽ ഒരു വ്യാപകമായ തിരച്ചിലാണ്. ഏതെങ്കിലും ഒരു പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടല്ല, അവിടെ സാധ്യതയുള്ള മൂന്നോ നാലോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായ അന്വേഷണമാണ്, തിരച്ചിലാണ് ഇന്ന് നടത്താൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ന് കടുവ കുടുങ്ങും. ജനങ്ങളുടെ പ്രതിഷേധം അത്രമേലുണ്ട്. മന്ത്രി ഇന്നലെ നേരിട്ട് ആ വീട് സന്ദർശിച്ചപ്പോൾ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായി. അതുപോലെ തന്നെയാണ് ആ നാട്ടുകാർ പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ട്. കാരണം ഈ കടുവ ആക്രമണവും ആനയുടെ ആക്രമണവും ഒക്കെ മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന എടുക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? നമ്മളൊക്കെ വയനാട്ടിൽ നിന്ന് എത്ര എത്ര വാർത്തകൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന് ഒരു ഒരു പരിഹാരം എന്ന് പറയുന്നത് ശാശ്വതമായ പരിഹാരം കണ്ടെത്താനുള്ള ഒരു മാർഗം, അത് കേന്ദ്ര സർക്കാരാണെങ്കിൽ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരാണെങ്കിൽ സംസ്ഥാന സർക്കാർ അതിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ കടുവയെ കണ്ടെത്തുക, പിടികൂടുക, വെടിവെക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് ഇപ്പോൾ ഈ കടുവയെ നരഭോജിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അപ്പോൾ വേണമെങ്കിൽ വെടിവെക്കാം. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഈ ശാശ്വതമായൊരു പരിഹാരത്തിലേക്ക് ചെയ്യാൻ എന്ത് സാധിക്കുമെന്നുള്ളത് കൂടി സംസ്ഥാന സർക്കാർ ആലോചിക്കേണ്ടതുണ്ട്. നിലവിൽ ഇന്ന് വ്യാപകമായ തിരച്ചിലിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ നാല് ദൗത്യ സംഘങ്ങളുണ്ട്. ഷാർപ്പ് ഷൂട്ടേഴ്സ് അടക്കമുള്ള സംഘമാണ് ഇന്ന് തെരച്ചിലിന് ഇറങ്ങുന്നത്. ഇന്നൊരു പ്രതീക്ഷയുള്ള ദിവസമാണ്. കാരണം ഈ നാല് സംഘങ്ങൾ ഒരേ സമയത്ത് വ്യത്യസ്ത പ്രദേശങ്ങളിൽ ഇറങ്ങുന്നതോടുകൂടി ഈ കടുവയ്ക്ക് ഒളിച്ചിരിക്കാൻ പറ്റാത്ത വിധം അവരെ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.